നമസ്കാരം, എഡിറ്റേഴ്സ് കോളത്തിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി ഇന്ന് അയോഗ്യത കൽപ്പിക്കപ്പെട്ട് ലോക്സഭയുടെ പടികൾ ഇറങ്ങിയിറങ്ങി പുറത്തേക്ക് പോവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ഒരു വിവാദ പ്രസംഗം, മോദി എന്ന വാക്കുപയോഗിച്ചതിൻ്റെ പേരിൽ കോടതി ആറു വർഷത്തേക്ക് ശിക്ഷിക്ക ശിക്ഷിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, ഭാരത് ജോഡോ യാത്ര എന്ന പേരിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടത്തി യാത്ര നടത്തി അതിൽ നിന്നും ജനഹൃദയങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ട് അതിശക്തനായി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് നേരിടേണ്ടി വന്ന ഒരു പതനം. ഇവിടെ ജനാധിപത്യത്തിൻ്റെ തളർച്ചയാണോ രാഹുൽ ഗാന്ധിയിൽ നിന്ന് അടർന്നു വീണ ആ വാക്കുകൾ, ഒരു സമുദായത്തെ മുഴുവൻ അപ അപകീർത്തിപ്പെടുത്തുന്ന വാക്കുകളാണോ ഇവിടെ പിഴച്ചത് എന്ന് പരിശോധിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ജേക്കബ് ജോർജ് സാറാണ്. സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. സാറിന് എന്ത് തോന്നുന്നു സാർ? നമ്മൾ ഇപ്പോൾ പലരും ഇതിനെ പല രീതിയിലാണ് കാണുന്നത്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ നടത്തി ഒരു വലിയ ഒരു സുപ്രീം പവർ എന്നുള്ള നിലയിലേക്ക് സ്വയം വിശേഷിപ്പിക്കുകയും അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് കോൺഗ്രസ്സുകാർ വിശേഷിപ്പിച്ച ഒരവസ്ഥയിലേക്കായിരുന്നു. അങ്ങനെ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ രീതിയിൽ ഒരു തിരിച്ചടി രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു സംഭവത്തെ, ഒരു പരാമർശത്തെ തുടർന്ന് ഈ രീതിയിൽ ലോക്സഭാ അംഗത്വം പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഇതിനെ എങ്ങനെയാണ് സാർ വിലയിരുത്താൻ കഴിയുക?
ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. നിയമപരം ഒരു വശത്ത് നിയമപരമായ ഒരു നടപടി,
അതെ
ഗുജറാത്തിലെ സൂറത്ത് അവിടെയുള്ള ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഒരു കേസ് വരുന്നു.
അതെ
കേസ് കൊടുത്തിരിക്കുന്നത് ഒരു ബി ജെ പി നേതാവ്.
അതെ
അദ്ദേഹം ബി ജെ പിയുടെ മുൻ മന്ത്രി, ബി ജെ പിയുടെ മുൻ എം പി, ബി ജെ പിയുടെ സജീവ പ്രവർത്തകൻ.
അതെ
അദ്ദേഹം മോദി എന്ന പേരുള്ള ഒരു ഒരു ബി ജെ പി നേതാവ്. അദ്ദേഹം പറയുന്നത്, രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണെന്ന് തോന്നുന്നു, കർണാടകയിലെ കോളാറിൽ നടത്തിയ ഒരു പ്രചാരണ പ്രസംഗം.
കോളാറിൽ, അതെ,
ആ പ്രസംഗത്തിനകത്ത് എല്ലാവരും പറയുന്ന പോലെ പറഞ്ഞു, മോദി എന്ന് പേരുള്ള കള്ളന്മാർ അനവധി, കള്ളന്മാരിൽ ഈ ഇന്ത്യ ഇന്ത്യയിൽ വലിയ മോഷണം നടത്തിയിട്ടുള്ള നീരവ് മോദി, ലളിത് മോദി തുടങ്ങിയ മോദി, ഇവരുടെ പേരുകളെല്ലാം മോദിയാണ് എന്ന് അതൊരു ദുഷ്ട ലാക്കോടുകൂടി പറഞ്ഞതാണ്.
നീരവ് മോദി, അതെ അതെ
പക്ഷേ അതിനെതിരെ കേസ് കൊടുക്കുന്നു. സൂറത്ത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വിചാരണ നടത്തുന്നു. ഇന്നലെ അതിൻ്റെ വിധി വരുന്നു. ആ വിധിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുന്നു.
ശിക്ഷ വിധിക്കുന്നു.
അത് പോട്ടെ, ശിക്ഷ വിധിക്കും, അതിനെതിരെ നിയമപരമായ വഴിയുണ്ട്, അത് നിയമത്തിൻ്റെ ഒരു വഴിയാണ്.
അപ്പീൽ പോകാനുള്ള എല്ലാ സാധ്യതകളും
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയാം.
അതെ
രാഷ്ട്രീയമായിട്ട് പറയും, രാഷ്ട്രീയ നേതാക്കളൊക്കെ പറയുന്ന കാര്യമാണ്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, അങ്ങനെ പോയിക്കോട്ടെ. പക്ഷേ ഇന്ന് സംഭവിച്ചത്, ഇന്നലെ വിധി വന്ന മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിച്ചത്, ലോക്സഭാ സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തെ പെട്ടെന്ന് അയോഗ്യനാക്കുന്നു.
ആ അയോഗ്യനാക്കുന്നു.
ഇനി ലോക്സഭയിൽ ഈ നിമിഷം മുതൽ തന്നെ അദ്ദേഹം നിയമസഭ ലോക്സഭാ അംഗമല്ല പ്രഖ്യാപിക്കുന്നു.
ലോക്സഭാ അംഗമല്ല.
അദ്ദേഹം ലോക്സഭാ അംഗമല്ലാതായി. അതതിൻ്റെ രാഷ്ട്രീയ വശം, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ,
ഞാനിതിൻ്റെ രാഷ്ട്രീയ വശം കാണാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വിധി വന്നു, അതിന് അപ്പീൽ പോകാൻ ആ കോടതി തന്നെ അനുവദിച്ചിരിക്കുന്നു.
ആ അനുവദിച്ചിട്ടുണ്ട്. അതെ
ആ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, ഒരു മാസം ഇത്ര കാലയളവ് കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിന് അപ്പീൽ പോകാം, അതുവരെ വിധി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കാരണം നിയമത്തിൽ നമ്മൾ നമ്മളൊക്കെ കാണുന്നതാണല്ലോ, ഒരു നിയമത്തിൽ ഏത് നിയമത്തിലാണെങ്കിലും ഒരാളെ ശിക്ഷിക്കുന്നു, ആ ആൾ അടുത്ത കോടതിയിൽ അപ്പീൽ പോകുന്നു, അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി കേട്ടിട്ട് പറയുന്നു അദ്ദേഹത്തെ വെറുതെ വിടുന്നു, അദ്ദേഹത്തിന് ശിക്ഷയില്ല.
അതെ, വെറുതെ വിടുന്നു. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ട് സർ.
അത് അതേ അതേ നിയമത്തിൻ്റെ പേരിലാണ്, അതേ നിയമത്തെ വ്യാഖ്യാനം ചെയ്തും കൊണ്ടാണ് മേൽക്കോടതി അപ്പീൽ കോടതി അങ്ങനെ ഒരു വിധി പറയുന്നത്.
അതെ അതെ
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ ഒരു വിധി പോലും കേൾക്കാൻ നിൽക്കാതെ ലോക്സഭാ സെക്രട്ടേറിയറ്റ് ശരി, ഇനി രാഹുൽ ഗാന്ധി ഈ സഭയെ വേണ്ട എന്നങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതെന്ത് നീതി, അതെന്ത് ന്യായം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രാഷ്ട്രീയമായിട്ട് ഒട്ടും ശരിയല്ല ഈ നടപടി. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ബി ജെ പിയുടെ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ രാഷ്ട്രീയം കളിക്കുകയായിരുന്നു ലോക്സഭാ സെക്രട്ടേറിയറ്റ് എന്നാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
സാർ, എൻ്റെ അങ്ങനെയാണെങ്കിൽ സാർ എൻ്റെ ഒരു സംശയം, അങ്ങ് ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട ഒരാൾ ലോക്സ ലോക്സഭയുടെ ഒരു പ്രീതി അല്ലെങ്കിൽ ലോക്സഭയുടെ ഒരു ക്രെഡിബിലിറ്റി നശിപ്പിക്കുമെന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്ത് ലോക്സഭാ സെക്രട്ടേറിയറ്റ് അങ്ങനെ ഒരു നടപടി എടുത്തതായിക്കൂടെ? ഇതിനകത്തൊരു രാഷ്ട്രീയം നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് അങ്ങനെയും ചിന്തിച്ചുകൂടെ?
അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് വിരോധമല്ല, പക്ഷേ ഞാനങ്ങനെ ചിന്തിക്കാൻ തയ്യാറില്ല.
ആ
അതാണ്, ചിന്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ചിന്തിക്കാം, അത് കാര്യം വേറെ. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെ ചിന്തിക്കാൻ എന്താ സ്കോപ്പ്? നാളെ അപ്പീൽ കോടതി മറിച്ചൊരു തീരുമാനം എടുത്താലോ? അപ്പോൾ നമുക്ക് മറിച്ച് ചിന്തിക്കാൻ പറ്റുമോ?
ഓക്കെ, ശരി, സാറിൻ്റെ ആ വാദം ഞാൻ അംഗീകരിക്കുന്നു.
ആ,
ഇത് ഇത് അത് തന്നെയാണ് പലപ്പോഴും ഈ മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ, കാര്യം കോൺഗ്രസിനെ ശക്തമായി നിശിതമായി എതിർത്തിട്ടുള്ളവരാണ് മമതാ ബാനർജി ആണെങ്കിലും സീതാറാം യെച്ചൂരി ആണെങ്കിലും. ഇവരെല്ലാം ഇതിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന് സാർ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെ വിളിക്കാനാണ് തീരുമാനിച്ചതും. അങ്ങനെ തന്നെയാണ് അവരുടെ പ്രതികരണങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ഒരു തരത്തിലുള്ള പരാമർശം രാഹുൽ ഗാന്ധി നടത്തിയത് ഒരു സമുദായത്തോടുള്ള അവഹേളനമായി നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയില്ലേ?
അത് ഒരു പ്രചാരണ പ്രസംഗം നടത്തുമ്പോൾ അങ്ങനെ പലതും നമ്മുടെ പ്രസംഗത്തിൽ പറയും. എൻ്റെ എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം, രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ്, അദ്ദേഹം അടുത്ത പ്രധാനമന്ത്രിയാകാനിരിക്കുന്നയാൾ, കഴിഞ്ഞ തവണ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി ജയിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം പ്രധാനമന്ത്രിയാകുമായിരുന്നു.
പ്രധാനമന്ത്രിയാകുമായിരുന്നു.
അങ്ങനെ ആ സ്ഥാനത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം ആ ഒരു സ്റ്റേച്ചർ, ആ ഒരു ഒരു ഔന്നത്യം അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനും അദ്ദേഹത്തിൻ്റെ വാക്കിനും ആ സ്ഥാനം ഉണ്ടായിരിക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ അതെ
പക്ഷേ ഒരു പ്രചാരണ പ്രസംഗത്തിൽ ഇതുപോലെ ഞാൻ കാണുന്നത് അങ്ങനെയല്ല, ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോട്ടെ എന്ന് പറയാം. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡൻറ്റും അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവും, അതിന് പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നേതാവ് തന്നെയാണ് രാഹുൽ ഗാന്ധി.
അതെ
അദ്ദേഹമാണ് ഭാരത് ജോഡോ യാത്ര നടത്തിയത്. അദ്ദേഹം തന്നെയായിരുന്നു നേതാവ്, ഒരു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവ് തന്നെയാണ്.
അതെ
അദ്ദേഹം ഒരു പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഈ ഒരു ഒരു കോടതി നടപടി, ലോക്സഭാ സെക്രട്ടേറിയറ്റിൻ്റെ അനന്തര നടപടി. പക്ഷെ അദ്ദേഹത്തിനെതിരെ മുപ്പത്തിമൂന്ന് കേസാണ്, ഇതുപോലെയുള്ള കേസാണ്, ഇതുപോലെയുള്ള കേസുകൾ നടക്കുകയാണ്, പല ഘട്ടത്തിൽ നിൽക്കുകയാണ്, പല കോടതികളിൽ പല സംസ്ഥാനങ്ങളിൽ നടക്കുകയാണ്.
ഇപ്പം നിലവിൽ അതെ അതെ ഇതുപോലുള്ള കേസുകൾ നിരവധി അദ്ദേഹത്തിനെതിരെയുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ. അതെ,
അപ്പോൾ ഞാൻ കാണുന്നത് ഇത് വിശാലമായ രാഷ്ട്രീയമാണ്, അത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്, അത് ബി ജെ പിയുടെ സങ്കുചിത രാഷ്ട്രീയമാണ് എന്നാണ് ഞാൻ കാണുന്നത്. എൻ്റെ വിലയിരുത്തൽ അതാണ്. അതായത് അങ്ങനെ പോകുമ്പോഴേക്ക് അങ്ങനെ പോകുമ്പോഴേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാവാൻ കാത്തിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ്,
അത് അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങൾ ഒരുക്കുകയാണ്. ബി ജെ പി അതിനുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് ഇങ്ങേപ്പുറത്ത് ഒരു ഭാരത് ജോഡോ യാത്ര നടത്തുന്നു. ഒരു തികച്ചും സാഹസികമായ, ഡിസംബറിൽ തുടങ്ങി എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യ മുഴുക്കെ ഒരു പദയാത്ര നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമൊന്നുമല്ല.
അതെ, കാശ്മീർ വരെയുള്ളൊരു യാത്ര.
കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഉള്ള ഒരു നീണ്ട പദയാത്ര, എല്ലാ ദിവസങ്ങളിലും പത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടുന്നു. ദേശവ്യാപകമായിട്ട് മാധ്യമങ്ങൾ വലിയ കവറേജ് നൽകുന്നു. രാഹുൽ ഗാന്ധി ഒരു പുതിയ നേതാവായിട്ട്, ഒരു റീഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു പുതിയ നേതാവായിട്ട് ഉയരുന്നു. അത് ബി ജെ പി നേതൃത്വത്തിൽ ഒരു അങ്കലാപ്പുണ്ടാക്കിയില്ലേ എന്നൊരു സംശയം ഈ നടപടി കാണുമ്പോൾ സാധാരണ ഇന്ത്യക്കാരന് തോന്നുന്നെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് തോന്നാം. ഓക്കെ സർ, അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ ജനാധിപത്യ വിരുദ്ധത ഇതിനകത്തുണ്ട് എന്നാണ് മമതാ ബാനർജിയുടെ ഒരു പരാമർശം. ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ഇത് എന്ന്. ഇപ്പോൾ പ്രതിപക്ഷം എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ബി ജെ പിയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു നടപടിയായിട്ട് തന്നെ ഈ ഒരു നടപടിക്കെതിരെ ബി ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ നേതാക്കളെല്ലാം കൂടെ, പ്രതിപക്ഷത്തെ പാർട്ടികളെല്ലാം കൂടെ ഒന്നിക്കുന്ന ഒരു സമീപനം കാണും. ഇത് നാളെ വരാൻ പോകുന്ന, സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ വരുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനെ ഗുണം ചെയ്യുമോ എന്നുള്ളതാണ്. അതായത് നല്ലൊരു ശക്തമായൊരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്താൻ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണ ഗുണകരമാകുമോ?
അങ്ങനെ അവർക്ക് പ്രതിപക്ഷത്തിന് ഒരു ഐക്യമുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അതിന് വഴി വെച്ചു കൊടുക്കുന്നത് ബി ജെ പി തന്നെയല്ലേ, ഒബ്വിയസ്ലി.
അതെ,
അതല്ലേ അതിൻ്റെ ശരി. കാരണം രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം വളരെ സങ്കീർണമാണ്, വളരെ സങ്കീർണമാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബി ജെ പി ദേശം ഭരിക്കുന്നു, പക്ഷേ ബി ജെ പിക്കെതിരെ ഒരു യുണൈറ്റഡ് ഓപ്പോസിഷൻ ഇല്ല,
ഇതുവരെയായിട്ടും ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെയായിട്ടും ഇല്ല. അതാണ് വിഷയം. അപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഭാരത് ജോഡോ യാത്രക്കിടെ പറഞ്ഞതും പിന്നീട് കോൺഗ്രസിൻ്റെ പ്ലീനറി സമ്മേളനം പ്രമേയം പാസാക്കിയതും ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ ബി ജെ പി ഇതര കക്ഷികളെല്ലാം കൂടി സംഘടിക്കണം.
ഓക്കെ, ആ
അങ്ങനെ ഒരു യുണൈറ്റഡ് പ്രതിപക്ഷം ഉണ്ടാവണം.
ഇന്ത്യ ഇന്ത്യയിലുണ്ടായി വരണം.
അല്ല, അതായത് കേരള ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും, ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഒരു ചരടിൽ കോർത്തിണക്കി ഒരു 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 സംയുക്ത പ്രതിപക്ഷം ഉണ്ടാക്കണം. ഇപ്പോൾ നമുക്ക് കേരളം
അതെ
കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, ഡൽഹി, കൊച്ചു സംസ്ഥാനമാണ് ഡൽഹി.
അതെ അതെ,
അവിടെ കേജ്രിവാളാണ് മുഖ്യമന്ത്രി, ആം ആദ്മി പാർട്ടിയാണ് പ്രധാന അല്ല അവിടെ ഭരണം നടത്തുന്നത്.
മുഖ്യമന്ത്രി.
അങ്ങനെ നോക്കുമ്പോൾ ഈ കക്ഷികളെ മുഴുക്കെ സംഘടിപ്പിച്ച് ഒരു പ്രതിപക്ഷ നിര കെട്ടിപ്പടുത്താൽ ബി ജെ പിയെ തോൽപ്പിക്കാനാവും എന്നുള്ള കോൺഗ്രസിൻ്റെ സിദ്ധാന്തം ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള കക്ഷികൾ അതിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിൻ അതിൻ്റെ കൂടെ നിൽക്കുന്നു. അങ്ങനെ പല കക്ഷികൾ നിൽക്കുന്നു.
അതെ,
ആ ഒരു അപകടം മണത്തിട്ടല്ലേ കോൺഗ്രസിനെതിരെ ബി ജെ പി ഗവൺമെൻറ് ഇതുപോലെയുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്നതും നമുക്ക് രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് കൂട്ടി വായിക്കാൻ പറ്റും.
ഈ രീതിയിൽ. സർ, വേറൊരു കാര്യം കൂടി, ഈ അങ്ങനെ അങ്ങനെ സാറ് പറഞ്ഞ പോലെ ആണെങ്കിൽ ഇപ്പം ഒട്ടുമിക്ക സംസ്ഥാനങ്ങളുടെയും ഭരണം ഇവർ പിടിക്കാൻ, ബി ജെ പി പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇപ്പം നമ്മൾ ഈ സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പി അവിടെ ശക്തമായി വേരുറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചിന്ത നമ്മൾ കാണുന്നതാണ്. ഇപ്പം ത്രിപുരയിലായിരുന്നാലും മേഘാലയാണെങ്കിലും എല്ലാം ശക്തമായ ഒരു സാന്നിധ്യം ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും കോൺഗ്രസ് പാർട്ടി നേരെ നാമാവശേഷമാവുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഒരു സാഹചര്യം നിലവിലിരിക്കെ ബി ജെ പിക്ക് പിന്നെ ഈ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഗെയിമിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാര്യം വളരെ ചെറിയ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്ന രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ഇപ്പോഴാണ് ജോഡോ യാത്രയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിൽ പോലും രാഹുൽ ഗാന്ധി വലിയ രീതിയിലേക്കൊരു വളർച്ച നേടിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ലേ സർ? അപ്പം ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെ ഈ രീതിയിൽ ഒന്ന് തകർക്കാൻ അല്ലെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഗെയിമിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ്.
അല്ല, അത് ബി ജെ പിയുടെ ബുദ്ധികേന്ദ്രങ്ങളുടെ ഒരു തീരുമാനമാണ്. കാരണം ബി ജെ പിക്ക് അറിയാം ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങോട്ട് തിരിയുന്നു, അതിന് ചെറിയ വൈബ്രേഷൻ പോലും മനസ്സിലാക്കാൻ നല്ലൊരു രാഷ്ട്രീയ പാർട്ടിക്ക്, നല്ല ഒരു നേതൃത്വത്തിന് വളരെ ഒരു പ്രയാസവുമില്ല. അപ്പോൾ ഒരു രണ്ട് വശമുണ്ട് അതിന്. ഒന്ന്, രാഹുൽ ഗാന്ധിയെ ഇതുപോലെയുള്ള നീക്കങ്ങളിലൂടെ തളർത്തുക, ഇപ്പോൾ അദ്ദേഹത്തെ അയോഗ്യനാക്കി, അതിനെതിരെയുള്ള നടപടികളിലേക്ക് കടക്കണം.
അതെ,
അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യം വേറെ. രണ്ടാമത്, ജനങ്ങളെന്തായിരിക്കാം ചിന്തിക്കുക? കേരളത്തിൽ, ഇന്ത്യയിലെ ജനങ്ങൾ അത്ര മോശക്കാരൊന്നും അല്ലല്ലോ. പാവപ്പെട്ടവരും പട്ടിണി പാവങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് രാഷ്ട്രീയം മനസ്സിലാവും. അവർ നോക്കുമ്പം തെണ്ട ഒരു രാഹുൽ ഗാന്ധിയുടെ പുറകെ ഒരു വലിയ ഗവൺമെൻറ്, അതിൻ്റെ സന്നാഹം, അത് നിയന്ത്രിക്കുന്ന ജുഡീഷ്യറി, അത് നിയന്ത്രിക്കുന്ന പോലീസ്, ഇത് മുഴുക്കി ആ മനുഷ്യനായിട്ട് വേട്ടയാടുന്നു. അതിലെന്തോ കാര്യമുണ്ടല്ലോ, അപ്പോഴാ മനുഷ്യനിലെന്തോ മഹത്വമുണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൂടെ?
ഏയ് അതെ അതെ ഇമ്മ
ഇന്ന് ഇന്നത്തെ മലയാള മനോരമയിൽ അങ്ങനെ തന്നെ ഒരു ഹെഡിങ് വന്നിട്ടുണ്ട്, ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ഇത് രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാവുമോ? രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള നീക്കങ്ങൾ അവസാനം കളിച്ച് കളിച്ച് രാഹുൽ ഗാന്ധിയെ മഹ വലിയ മഹാനാക്കി മാറ്റുകയാണോ, രാഹുൽ ഗാന്ധിയെ ഒരു വലിയ രാഷ്ട്രീയ നേതാവാക്കി മാറ്റുകയാണോ ചെയ്യുന്നത് എന്നുള്ള ചെയ്യുന്നത് എന്നുള്ള സന്ദേഹമാണ് ഇന്നത്തെ മനോരമ റിപ്പോർട്ടിലുള്ളത്. അതും രാഷ്ട്രീയമാണ്. To every action there is an equal and opposite reaction എന്നുണ്ട്.
equal ആണ്. അതെ,
ഏത് നടപടിക്കും ഒരു പ്രതി നടപടി ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഒരാളെ ഇങ്ങനെ തല്ലിച്ചതച്ചുകൊണ്ട് ഇരുന്നാൽ ഒരു വേറെ ഒരു തരത്തിൽ അതിന് ഒരു ഒരു റിയാക്ഷൻ ഉണ്ടാവാം. അതാണ് മനോരമയുടെ റിപ്പോർട്ടിലുള്ളത്. അങ്ങനെയും ചിന്തിക്കാം എന്ന് മാത്രമേ ഞാനും പറയുന്നുള്ളൂ.
അത് തന്നെ സാർ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ പല കേസുകളും നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ നിരവധി കേസുകൾ നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. പല കാര്യങ്ങളിലും രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകൾ, കൽബുർഗിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനകൾ, എന്തിനേറെ നമ്മുടെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവനകൾ, ഈ പറയുന്ന പ്രസ്താവനകളിലെല്ലാം രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇത് മാത്രമാണ് ശരിക്കും ഇപ്പോൾ പിടിക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടത് എന്ന് പറയാം. ഇതിന് ജനാധിപത്യത്തിൻ്റെ മരണമെന്നും ഫാസിസത്തിൻ്റെ കടന്നുകയറ്റം എന്നൊക്കെ പറയുന്നു. ആ രീതിയിലൊക്കെ തന്നെ ഇതിനെ വിലയിരുത്താൻ കഴിയും. ഈ ഫാസിസമെന്നും ജനാധിപത്യ നിഷേധം എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലേക്ക് ഇതിനെ വിലയിരുത്താൻ കഴിയുമോ? ഒരു പൊളിറ്റിക്കൽ ലീഡർ പാലിക്കേണ്ട നിയമങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ലാത്ത ഒരാൾക്കെതിരെ എടുക്കുന്ന ഇത്തരം നടപടികളെ, കോടതി എടുക്കുന്ന നടപടികളെ
അല്ല, കോടതി എടുക്കുന്ന നടപടി അതിനെ അതിനെ ചോദ്യം ചെയ്യാമല്ലോ. അതിനെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഈ ഈ നടപടി മേൽക്കോടതി തള്ളിക്കളഞ്ഞാൽ എന്ത് പറയും? അപ്പം അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാം, പക്ഷേ ചോദിക്കാം, പക്ഷേ അതിന് സന്ദർഭമായിട്ടില്ല.
ചോദ്യം ചോദ്യം ചെയ്യാം.
വരട്ടെ. ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരു കീഴ്ക്കോടതിയുടെ ഒരു വിധി മാത്രമേ ആവുന്നുള്ളൂ. ആ വിധി മേൽക്കോടതികളിൽ സുപ്രീം കോടതി വരെ കിടക്കുവാണേ, അവിടെ വരെയും ചോദ്യം ചെയ്യപ്പെടാം. അതുകൊണ്ട് ഇത് അന്തിമമല്ല, ഈ വിധി അന്തിമമല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം അങ്ങനെ പറയുമ്പോൾ രാഹുൽ ഗാന്ധി വളരെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിനെതിരെ, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയം കൊണ്ട് നേരിടുന്ന ഒരു സമീപനമാണ് ബി ജെ പി സർക്കാരിൻ്റെ.
ഞാൻ പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമാണ് ഇന്ത്യൻ ജനാധിപത്യം. പാശ്ചാത്യ നാടുകളിലാണ് ജനാധിപത്യം ഉണ്ടായത് എങ്കിൽ പോലും ഏറ്റവും പഴയ ജനാധിപത്യം എന്ന് പറയുന്നത് അമേരിക്ക ആണെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത ഏറ്റവും വലിയ ജനത ജനാധിപത്യം പിന്തുടരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രം ഇന്ത്യയാണ് എന്നുള്ളതാണ്. ആ രാഷ്ട്രത്തിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. പക്ഷേ അവിടെ ജനാധിപത്യം അതിൻ്റെ സുതാര്യതയിൽ, അതിൻ്റെ സൗന്ദര്യത്തിൽ പരിരക്ഷിക്കപ്പെടണം എന്നാണ് എൻ്റെ അഭിപ്രായം, എന്നെപ്പോലെയുള്ളവരുടെ കാഴ്ചപ്പാട്. ഇപ്പം ജവഹർലാൽ നെഹ്റുവിൻ്റെ രാഷ്ട്രീയം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജനാധിപത്യ സങ്കല്പം, അതിമനോഹരമായ മതേതര സങ്കല്പം, അദ്ദേഹം ഒക്കെ മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടന, അവിടെ വ്യക്തിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം, വ്യക്തിയുടെ അഭിപ്രായത്തിന് നൽകുന്ന സ്വാതന്ത്ര്യം, ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഇപ്പം നോക്കിക്കേ, അതിൻ്റെ അനന്തരഫലം ഒന്ന് നോക്കിക്കേ. അന്ന് മോദിയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. ഒരു പക്ഷേ പത്രത്തിലൊക്കെ ഇങ്ങനെ സിംഗിൾ കോളം, ഒരു പതിനെട്ട് പോയിൻറ്റ് ഹെഡിങ്, രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ബോക്സ് സ്റ്റോറി, അല്ലെങ്കിൽ അല്ലെങ്കിൽ പോട്ടെ ഇന്ത്യ മുഴുക്കെ അത് പ്രചരിച്ചു എന്ന് വെച്ചു. പക്ഷേ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് മോദി എന്ന് പേരുള്ള പെരുങ്കള്ളന്മാർ കള്ളന്മാർ ഇഷ്ടം പോലെ ഈ രാജ്യത്തുണ്ട് എന്ന് പണ്ട് മഹാ ഇദ്ദേഹം രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇന്ന് നാടാകെ കൊട്ടിഘോഷിക്കപ്പെടുകയാണ്.
ആ ഡിഫമേറ്ററി സ്റ്റേറ്റ്മെൻറ്റ് ഡിഫമേറ്ററി ആണല്ലോ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണല്ലോ വൈപ്പ് കോടതി പറഞ്ഞിരിക്കുന്നത് ഡിഫമേറ്ററി ആണെന്നാണ്.
അതെ,
ഇന്ന് ഇന്നത് ഇന്ത്യ മുഴുക്കയും ലോകം മുഴുക്കയും പ്രചരിച്ചിരിക്കുന്നു.
ഡിഫമേറ്ററി സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്.
വീണ്ടും ആ ഡാമേജ് അതിൻ്റെ പതിന്മടങ്ങ് വലിപ്പത്തിൽ, അതിൻ്റെ പതിന്മടങ്ങ് രൂപത്തിൽ ലോകം മുഴുക്കയും പ്രതിഫലിക്കുകയാണ്. അപ്പോൾ ഡാമേജ് ആർക്കാണ്? ആ സമുദായത്തിനാണോ?
അതെ അതെ,
അതെന്തുകൊണ്ട് ഈ പരാതിക്കാരൻ കാണുന്നില്ല? അതെന്തുകൊണ്ട് ഈ കോടതി കാണുന്നില്ല? അത് നോക്കണ്ടേ? അതുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു വിപരീത ഫലമുണ്ടായിരിക്കുന്നു എന്ന് എന്ന് പറയും.
ഫലം
ഇപ്പോൾ എനിക്കെതിരെ ഒരു ഡിഫമേറ്ററി കേസ് വന്നു, എനിക്കെതിരെ ഒരാൾ പ്രസംഗിച്ചു, പത്രത്തിൽ രണ്ട് വരി വന്നു, എനിക്കത് മാനനഷ്ടം ഉണ്ടാക്കി, ഞാൻ കോടതിയിൽ പോന്നു. എനിക്ക് അനുകൂലമായിട്ട് വിധിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ പ്രസംഗിച്ച ആൾ വലിയ ആളാണെങ്കിൽ അതിന് പ്രസിദ്ധി കിട്ടും. വീണ്ടും ഡാമേജ് പല ഇരട്ടി വലിയ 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 ഒരു ഒരു സിംഹരൂ രൂപമായിട്ട് വരികയാണ്. അപ്പോൾ മോദി സമുദായത്തിന് ഇപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഡാമേജ് മറ്റേതിനേക്കാൾ എത്രയോ മടങ്ങ് വലിപ്പത്തിലുള്ളതാണ്.
ഇരട്ടി. അതെ
അതാണ് അതിൻ്റെ ഒരു വിപരീത ഫലം എന്നും കൂടി ഞാൻ പറയുകയാണ്.
സാർ, അതുപോലെ ഈ ഇങ്ങനൊരു കേസ് ഇപ്പം പുട്ടപ്പ് ചെയ്തുകൊണ്ട് വന്നതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ ഈ അദാനിയായിട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്ത് കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാർലമെൻറ്റ് പലപ്പോഴും നിശ്ചലമായിക്കൊണ്ടിരുന്ന ഇത്തരം വിഷയങ്ങളിലാണ്. ഇതിനെ ചില ചില വിഷയങ്ങളെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് മാധ്യമ ശ്രദ്ധ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രമം ഇതിൻ്റെ ഭാഗത്ത് നടന്നതായിട്ട് സാറിന് തോന്നുന്നുണ്ടോ?
ഇല്ല, കോടതി വിധി അങ്ങനെ നമുക്കതിനെ സ്വാധീനിച്ചെന്നോ ഈ സമയത്താക്കിയെന്നോ നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി മറ്റോ ആണ് രാഹുൽ ഗാന്ധി ആ പ്രസംഗം നടത്തിയത്.
അതെ
കർണാടകയിലെ കോളാർ, കർണാടക ബാംഗ്ലൂരിൽ നിന്ന് എനിക്കൊന്ന് മദ്രാസ് റൂട്ടിലാണ് കോളാർ.
അതെ,
കോളാർ സ്വർണ്ണഖനി ഒക്കെ വളരെ ഫേമസ് ആണ്.
സ്വർണ്ണഖനി കേട്ടിട്ടുണ്ട്. ആ ആ ഫേമസ് ആണ്.
കോളാർ ഖനികൾ, സ്വർണ്ണഖനി കൊണ്ടാണ് ആ ആ സ്ഥലപ്പേര് ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ, ശ്രദ്ധിക്കപ്പെടുന്നത്.
കോളാർ ഖനി, കോളാർ അവിടെ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൻ്റെ പേരിൽ അദ്ദേഹം ബി ജെ പി നേതാവ് അദ്ദേഹം പരാതി കൊടുത്തു. ആ കേസ് വിചാരണ ചെയ്യാൻ ഇത്രയും കാലം എടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ അതെ എടുത്തു.
വിചാരണ നടപടികളാണ് ഈ ഇത്രയും കാലം മൂന്ന് വർഷത്തോളം.
അല്ലാതെ ആ കോടതി നടപടി ഇങ്ങനെ വന്നു, ഈ കൃത്യസമയത്ത് വരുന്നു എന്ന് പറയുന്നത് എന്നങ്ങനെ വിവക്ഷിക്കുന്നത് തന്നെ ശരിയല്ല. അതിങ്ങനെ വന്നു, സ്വാഭാവികമായിട്ടും അത് അതിന് അതിൻ്റേതായ വഴിക്ക് പോയി.
സാർ എങ്ങനെയാണ് അപ്പോൾ അത് കൺക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു വിഷയത്തിൽ സാറിൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണ്?
അല്ല, രാഷ്ട്രീയത്തിന്, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന് അതിൻ്റേതായ ഗതിയുണ്ട്, അതിൻ്റേതായ വഴികളുണ്ട്. ആ വഴിയിലൂടെ പോകും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പി എന്ത് വന്നാലും ഭരണം പിടിച്ചടക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നരേന്ദ്രമോദി തന്നെയായിരിക്കും നേതാവ്. അതിനെതിരെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ബദൽ മുന്നണി, ഒരു ബദൽ ശക്തി. ആ ശക്തി ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് പശ്ചിമ ബംഗാൾ പശ്ചിമ ബംഗാളിലെ ഗവർണറായിരുന്ന ധൻകർ, ആ ഗവർണർക്ക് എന്നും മമതാ ബാനർജിയുമായിട്ട് അടിയായിരുന്നു, എന്നും വഴക്ക്.
അതെ
അദ്ദേഹത്തിന് ഒരു പുതിയ സ്ഥാനം കൊടുത്തു, ഉപരാഷ്ട്രപതി. അദ്ദേഹത്തെ അങ്ങ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. പകരം ഗവർണറായിരിക്കുന്നത് സി വി ആനന്ദ ബോസ്.
അതെ
ആനന്ദ ബോസ് വളരെ സൗ സൗ സൗമ്യമായിട്ട് തന്നെ ഇടപെടുന്നു. മമതാ ബാനർജിയുമായിട്ട് വലിയ ലോഹ്യം, ഭയങ്കര സൗഹൃദം സൗഹൃദം.
അതെ
എന്താ കാര്യം? വെറുതെയല്ല. നരേന്ദ്രമോദി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പ്രത്യേകം മാൻഡേറ്റ് കൊടുത്തിട്ടാണ് ആനന്ദ ബോസിനെ ഗവർണറാക്കി പശ്ചിമ ബംഗാളിലേക്ക് അയച്ചിരിക്കുന്നത്.
പശ്ചിമ ബംഗാൾ അയച്ചിരിക്കുന്നു. അതെ,
വഴക്കിനൊന്നും പോകണ്ട, സൗമ്യമായിട്ട് ഇടപെട്, മമതാ ബാനർജിയെ നമുക്ക് വേണം. പ്രതി ആ പ്രതിപക്ഷ പ്രതിപക്ഷത്തിൻ്റെ ഒരു കൂട്ടുകെട്ട് പൊളിക്കണമെങ്കിൽ മമതാ ബാനർജിയെ നമുക്ക് ഇവിടെ നിർത്താം.
അവിടെ ഒരു ഒരു ലയനത്തിൽ അല്ല ലയനത്തിൻ്റെ ഒരു കൂട്ടിച്ചേർക്കലിൻ്റെ
മമതാ ബാനർജിക്ക് എന്താണ് വേണ്ടെന്ന് ചോദിക്കുക. ഇതാണ് രാഷ്ട്രീയം. ബി ജെ പി കളിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മാനങ്ങളിതാണ്.
ഓക്കെ
അപ്പോൾ ഒരു കൂട്ടുകെട്ട് പൊളിക്കുക എന്നുള്ളത് നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്ത്രജ്ഞന്മാരുടെ ലക്ഷ്യമാണ്. അപ്പോൾ ഒരു വശത്ത് രാഹുൽ ഗാന്ധിയെ ആക്രമിക്കണം, അദ്ദേഹത്തെ കോർണർ ചെയ്യുക, അദ്ദേഹത്തെ ദുർബലനാക്കുക.
ആക്രമിക്കുക, മറ്റൊന്ന് മമത.
മറുവശത്ത് അങ്ങനെ ഒരു അങ്ങനെയാവുമ്പോഴത്തേക്ക് ഒരു ദുർബലനായ നേതാവിൻ്റെ കൂടെ ആൾ കൂടാൻ മടിക്കും.
അതെ,
പക്ഷേ ദുർബലനാക്കാൻ ശ്രമിക്കുന്ന നടത്തുന്ന നീക്കങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ കരുത്തനാക്കിയാലോ മറ്റു ഫലം ഉണ്ടാവുകയും ചെയ്യും. അത് രാഷ്ട്രീയത്തിലുണ്ടാകാവുന്ന ബൈ പ്രൊഡക്ട്സ് എന്നേ പറയാൻ പറ്റൂ. എന്താണെങ്കിലും രാഷ്ട്രീയം അതിൻ്റെ വഴിക്ക് പോകട്ടെ. ഈ ഇന്ത്യൻ മഹാരാജ്യത്ത്, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ബി ജെ പിക്കെതിരെ ഒരു ശാക്തിക ചേരി രൂപം കൊള്ളുകയാണ്. അതെവിടം വരെ പോകും? അതിന് കോൺഗ്രസ് ആയിരിക്കുമോ നേതൃത്വം കൊടുക്കുക? അതെത്ര കണ്ട് വിജയിക്കും? ഇത്യാദി കാര്യങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ നിർണ്ണയിക്കപ്പെടുക.
നമ്മളെന്നാ എൻ്റെ ഒരു സംശയം കൂടി, ഈ തൃണമൂൽ കോൺഗ്രസ് ഇനി ഒരു വലിയ ശക്തിയായി വരാനുള്ള സാധ്യത നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ലേ?
തൃണമൂൽ കോൺഗ്രസ് ഇതിൽ കൂടുതൽ വളരാൻ സാധ്യതയില്ല. കാരണം അവരൊരു സംസ്ഥാനം ഭരിക്കുകയാണ്. ആ സംസ്ഥാനം, ഞാനൊരു ഒരു രാഷ്ട്രീയം കൂടെ പറയാം. നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു ഐക്യ മുന്നണി ഉണ്ടാക്കി, സപ്ത കക്ഷി മുന്നണി.
കക്ഷി മുന്നണി.
മുസ്ലിം ലീഗിനെയൊക്കെ കൂട്ടി മുഹമ്മദ് കോയ, സി എച്ച് മുഹമ്മദ് കോയയൊക്കെ മന്ത്രിയാക്കി.
അതെ, സി എച്ചിനെയൊക്കെ.
ആദ്യമായിട്ടാണ് ലീഗ് ഒരു മന്ത്രിയാവുന്നത്. കാരണം കോൺഗ്രസ്സുകാരൊന്നും അടുപ്പിക്കത്തില്ല. അറുപതിലെ കോൺഗ്രസിൻ്റെ മുന്നേ ചേർന്നെങ്കിലും മന്ത്രിസ്ഥാനമൊന്നും കൊടുത്തില്ല.
അതെ
കൂടിയ ഒരു സ്പീക്കർ സ്ഥാനം തരാം, അതും നിങ്ങൾ പാർട്ടിയിൽ നിന്നൊക്കെ രാജിവെച്ചിട്ട് വന്നാൽ നോക്കാം എന്നുള്ള മട്ടിൽ വലിയ വലിയേട്ടൻ മനോഭാവത്തിലായിരുന്നു നിന്നത്. ഇ എം എസ് മന്ത്രിസ്ഥാനം കൊടുത്തു.
രണ്ട് മന്ത്രിമാർ വന്നു. അത് കഴിഞ്ഞിട്ട് അറുപത്തേഴിലെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും, തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഭയങ്കര ശക്തമായിരുന്നു, കാമരാജ്. ആ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ, കോൺഗ്രസ് എന്ന സംഘടനയെ, കോൺഗ്രസ് ഭരണത്തിലായിരുന്ന കോൺഗ്രസിനെ തകർത്തിട്ടാണ് ദ്രാവിഡ മുന്നേറ്റമുണ്ടായത് ബംഗാളിലും.
അതെ,
അറുപത്തേഴ് ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു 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 വലിയ മൈൽ സ്റ്റോൺ ആണ്, നാഴികക്കല്ലാണ്. കോൺഗ്രസ് പലയിടത്തും പല സംസ്ഥാനങ്ങളിലും തകർന്നു അറുപത്തേഴില്, ബംഗാൾ ഉൾപ്പെടെ.
തകർന്നു.
അവിടെ പിന്നീട് communist party C P M വന്നു. സി പി എമ്മിനെ തകർത്തുകൊണ്ട് മമതാ ബാനർജി ഭരണത്തിലെത്തി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിക്ക് അവിടെ കിട്ടിയാൽ പോരാ, ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിലേക്കൊരു കണ്ണുണ്ടാവും. പക്ഷേ അത് എത്ര കണ്ടുവരും? അത് ഒരു വലിയ ഇക്വേഷൻസ് ഒത്തിരി ഉണ്ടാവും.
അതെ,
ആരുടെ കൂടെ ആരൊക്കെ പിന്തുണ കൊടുക്കും? ഇപ്പം നവീൻ പട്നായിക് പോലെയുള്ളവർ, ഈവൻ നിതീഷ് കുമാർ പോലും കൂടെ ഉണ്ടെന്ന് കേൾക്കുന്നു.
കേൾക്കുന്നു. അതെ,
പക്ഷേ നിതീഷ് കുമാറിനും ഡൽഹിയിലെ പ്രധാനമന്ത്രി കസേരയിൽ ഒരു കണ്ണുണ്ടാവും.
ഒരു കണ്ണുണ്ട്.
ഇന്ത്യൻ രാഷ്ട്രീയം വളരെ വിശാലമായ ഒരു ക്യാൻവാസിൽ ഉള്ളതാണ്. അതുകൊണ്ട് പല പെർമ്യൂട്ടേഷൻസ്, കോമ്പിനേഷൻസ് ഒക്കെ ആയിരിക്കും പരീക്ഷിക്കപ്പെടുക.
ഓക്കെ സർ, ഇത്ര നേരം നമ്മോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ ചുഴികളെയും കുറിച്ച് വാചാലനായി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഇപ്പോൾ പ്രശസ്ത മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജേക്കബ് ജോസ് സാറാണ്. വളരെയധികം നന്ദി സർ.